നിൻമൊഴികൾ കേൾപ്പിച്ചിടുക. ഇപ്പോൾ അക്ഷയമാ നിൻമൊഴികൾ കേൾപ്പിച്ചിടുക. കൂടി വന്ന എൻ നാമത്തിൽ രണ്ടോ മൂന്നോ പേർ ഞാനും കൂടെയുണ്ടവർ മധ്യത്തിൽ എന്നല്ലോ വാക്യം. ഞാനും കൂടെയുണ്ടവർ മധ്യത്തിൽ എന്നല്ലോ വാക്യം. ബാവയേ നിനക്കു സ്തോത്രം, പുത്രനു സ്തുതി, നിത്യം ശുദ്ധമാക്കും റൂഹായേ നിനക്കു വന്ദനം. നിത്യം ശുദ്ധമാക്കും റൂഹായേ നിനക്കു വന്ദനം.
ദൈവവചനങ്ങളുടെ വ്യാപ്തി, ക്രൈസ്തവ ജീവിതത്തിൽ ഉണ്ടാക്കുന്ന സ്വാധീനം നവമാധ്യമങ്ങളിലൂടെ നമ്മളിലേക്ക് പകർന്നു തന്നുകൊണ്ടിരിക്കുന്ന നമ്മൾക്ക് ഏവർക്കും സുപരിചിതയായ മെർലിൻ കൊച്ചമ്മയാണ് ഇന്ന് നമുക്കായി സുവിശേഷം പങ്കുവയ്ക്കാൻ എത്തിയിരിക്കുന്നത്. Saint Thomas Orthodox Church, Puthenkavu, Chengannur ഡയസിസിന്റെ അച്ഛനായ Reverend Father Biju T Mathew Mathew അച്ഛൻ്റെ സഹധർമ്മിണിയാണ് മെർലിൻ കൊച്ചമ്മ. ഇവാൻസ് ആൻഡ് എബേസ് എന്ന് രണ്ട് ആൺകുട്ടികൾ. കൊച്ചമ്മ ഒരു സ്കൂൾ ടീച്ചർ കൂടിയാണ്. ഇതിനെല്ലാം ഉപരി നിരന്തരം ദൈവവചനം പ്രഘോഷിക്കുന്ന ഒരു പരിപൂർണ ദൈവദാസി. വിമൻസ് യൂത്ത് അസോസിയേഷന്റെയും മാർ യോഹന്നാൻ മംദാൻ പള്ളിയുടെയും സഭയുടെയും പേരിൽ മെർലിൻ കൊച്ചമ്മയെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. His Beatitude Mar Augen Kuriakose തിരുമേനി തിരക്കേറിയ സ്കെഡ്യൂളുകൾ ഉണ്ടായിട്ട് കൂടി നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ആ, അങ്ങേയറ്റം പ്രോത്സാഹനം നൽകുന്ന തിരുമേനിക്ക് ഈ വേദിയിലേക്ക് ഹാർദവമായ സ്വാഗതം.
നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ചുക്കാൻ പിടിക്കുന്ന റെവറൻഡ് ഫാദർ സിജോ ജോയ്, നമ്മുടെ പ്രിയപ്പെട്ട വികാരി അച്ഛനെ സ്വാഗതം ചെയ്യുന്നു. റെവറൻഡ് ഫാദർ എബിൻ ബാബു, നമ്മുടെ പ്രിയപ്പെട്ട അസിസ്റ്റന്റ് വികാരി അച്ഛൻ, ഇന്ന് പനി മൂലം നമ്മുടെ കൂടെ ഇന്നിവിടെ ഇല്ല, എങ്കിലും അച്ഛനെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സിസ്റ്റർ ജിൻസി ഒട്ടോത്തിൽ സിസ്റ്റർ നമ്മുടെ വിമൻസ് യൂത്ത് സെൻട്രൽ കമ്മിറ്റിയുടെ പ്രസിഡന്റാണ്. നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇന്ന് ഈ പരിപാടിയിൽ നമ്മുടെ ഒപ്പം ഒരു ഭാഗമാകുവാനെത്തിയ സിസ്റ്റർക്ക് പ്രത്യേക സ്വാഗതം. വേദിയിലും സദസ്സിലുമുള്ള എല്ലാ കമ്മിറ്റി ഭാരവാഹികൾക്കും മെമ്പേഴ്സിനും നമ്മുടെ പാരിഷ് കൗൺസിൽ അംഗങ്ങൾക്കും സ്വാഗതം. എന്നിവിടെ ഒത്തുകൂടിയിട്ടുള്ള എല്ലാ സഭാ അംഗങ്ങൾക്കും നമ്മൾ അടുത്തുള്ള മറ്റ് പള്ളികളിൽ ഒരു പന്ത്രണ്ടോളം ഇടവക പള്ളികളിലേക്ക് നമ്മൾ ക്ഷണം കൊടുത്തിരുന്നു.
Women Youths Association President Jincy sister, Women Youths Secretary Chrislin, മറ്റു വന്യ വൈദിക ശ്രേഷ്ഠരെ, പ്രിയ സഭാവിശ്വാസികളെ, ഏവർക്കും ക്രിസ്തുയേശുവിൽ സ്നേഹവന്ദനം. നമ്മളൊക്കെ വാട്സപ്പിൽ സ്റ്റാറ്റസായും ഫേസ്ബുക്കിലും അതുപോലെ മറ്റു മാധ്യമങ്ങളിലൊക്കെ നമ്മൾ ഒട്ടനവധി തവണ മെർലിൻ കൊച്ചമ്മയുടെ വാക്കുകൾ നമ്മൾ കേൾക്കാറുണ്ട്, ആസ്വദിക്കാറുണ്ട്. പക്ഷെ നമുക്ക് നേരിട്ട് അത് കേൾക്കാനുള്ള ഒരവസരം ഇന്ന് നമുക്ക് ലഭിച്ചിരിക്കുകയാണ്. കൊച്ചമ്മയെ ഇപ്പോഴല്ല, കഴിഞ്ഞ വർഷം മുതലേ നമ്മൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവിടെ ഒരു ചാൻസ് കിട്ടാൻ വേണ്ടി, ഒരു ടോക്ക് കൊച്ചമ്മയുടെ കിട്ടാൻ വേണ്ടി. വിമൺ ഇട നമ്മുടെ യൂത്ത്സ് അസോസിയേഷൻ്റെ നേതൃത്വത്തിൽ സെൻട്രൽ കമ്മിറ്റിയിലെ അതിൻ്റെ പ്രസിഡന്റ് ചുമതലയുള്ള സമയത്ത് പലതവണ കൊച്ചമ്മേനെ അന്വേഷിച്ചു. പക്ഷേ ഓശാന ഞായറാഴ്ച തിരക്കുള്ളത് കൊണ്ട് അത് വരാനായിട്ട് സാധിച്ചില്ല. നമ്മുടെ ഇടവക വിമൺസ് യൂത്ത്സ് കഴിഞ്ഞ സെപ്റ്റംബറിൽ ഈ ഒരു പ്രോഗ്രാം ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അന്നും കൊച്ചമ്മയ്ക്ക് ഇതുപോലെ തന്നെ പല സ്ഥലത്ത് ഓൾറെഡി പ്രോഗ്രാം ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ എന്തായാലും വിളിക്കണമെന്നുള്ള ആഗ്രഹം കൊണ്ട് തന്നെ അതിൻ്റെ പുറകിൽ തന്നെ പിടിച്ചു. വിമൺസ് യൂത്തിന്റെ സെക്രട്ടറി അതിൻ്റെ കാര്യങ്ങൾ വേഗം ചെയ്തു. നമുക്ക് ഈ പറയുന്ന ഫെബ്രുവരി പതിനൊന്നാം തീയതിക്ക് ഓക്കെ. എനിക്ക് തോന്നുന്നു ഒക്ടോബർ മാസം ഏകദേശം തീരുമാനമായി എന്നാണ് എനിക്ക് തോന്നുന്നത്.
ബഹുമാനപ്പെട്ട സിജോ അച്ഛൻ, സിസ്റ്റർ ജിൻസി, മെർലിൻ കൊച്ചമ്മ, യൂത്തിൻ വിമൻസ് യൂത്തിൻ്റെ സെക്രട്ടറി, മറ്റ് യൂത്ത് അംഗങ്ങളെ, ഇവിടെ ഇരിക്കുന്ന സ്നേഹമുള്ള സഹോദരി സഹോദരങ്ങളെ, നോമ്പുകാലം ഇന്ന് ആരംഭിക്കുകയാണ്. അമ്പത് നോമ്പ്. നോമ്പ് എന്ന് പറയുമ്പോൾ തന്നെ നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. കുറേ മാറ്റങ്ങൾ, എന്തൊക്കെയോ മാറ്റങ്ങൾ കൊണ്ടുവരാനായിട്ടുള്ള കാലഘട്ടമാണ് നോമ്പ് എന്ന് പറഞ്ഞത്. സാധാരണ രീതിയിൽ ഇത്രയും നാളൊക്കെ ജീവിച്ചു, ഇനി ജീവിതത്തിന് എന്തൊക്കെയോ കുറേ മാറ്റങ്ങൾ വരുത്താനായിട്ടുള്ള ഒരു ശ്രമമാണ് നോമ്പിൽ നമ്മൾ നടത്താറ്. നമുക്ക് നമ്മുടെ ശരീരം, നമ്മുടെ മനസ്സ്, നമ്മുടെ ആത്മാവ്, ഇതിനെയൊക്കെ ശുദ്ധീകരിക്കുകയാണ് നമ്മൾ നോമ്പിൽ ചെയ്യാറ്. നല്ല മനസ്സ് വേണം, നല്ല ശരീരം വേണം, നല്ല ആത്മാവും വേണം. ഇതിന് മൂന്നിനെയും ശുദ്ധീകരിച്ചാലാണ് നമുക്ക് ദൈവമായിട്ട് അടുത്ത് നിൽക്കാനായിട്ട് പറ്റുക. ദൈവം പറയുന്നുണ്ട് ഞാൻ സ്നേഹമാണ്. പക്ഷേ ഈ സ്നേഹം എന്ന രീതിയിൽ ദൈവത്തിൻ്റെ സന്നിധിയിൽ അടുത്ത് നിൽക്കാനായിട്ട് നമുക്കൊക്കെ എത്ര പേർക്ക് പറ്റും എന്ന് നോക്കുന്നത് നല്ലതാണ്. നമ്മുടെ ശരീരം കൊണ്ട് നമുക്ക് ശുദ്ധിയാക്കി ദൈവത്തിൻ്റെ സന്നിധിയിൽ നിൽക്കാൻ പറ്റുമോ? നമ്മുടെ മനസ്സ് ശുദ്ധിയാക്കിയിട്ട് പരിപൂർണ സ്നേഹം അനുഭവിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ സന്നിധിയിൽ നിൽക്കാൻ പറ്റുമോ? അതുപോലെ തന്നെ നല്ല ക്ലീനായിട്ടുള്ള ആത്മാവുമായിട്ട് നമുക്ക് ദൈവത്തിൻ്റെ സന്നിധിയിൽ നിൽക്കാൻ പറ്റുമോ? ഇതിനെയൊക്കെ ഒന്ന് ശുദ്ധീകരിച്ചെടുക്കലാണ് നമ്മുടെയൊക്കെ ലക്ഷ്യം. അതിന് ഉപവാസമുണ്ട്, പ്രാർത്ഥനയുണ്ട്, ധ്യാനമുണ്ട്, അതൊക്കെ ചെയ്യുന്നുണ്ട്. നമ്മൾ ശരീരത്തിനെ ശുദ്ധീകരിക്കാനായിട്ട് പലപ്പോഴും നമ്മുടെ നോമ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭക്ഷണങ്ങളൊക്കെ ക്രമീകരിക്കും. അതായത് ഇറച്ചിയും മീനും അതുപോലെ മറ്റുള്ള ഗുരുപദാർത്ഥങ്ങളൊക്കെ നമ്മളൊന്ന് ക്രമീകരിക്കും. ക്രമീകരിച്ചിട്ട് ഇതാണ് നമ്മൾ ശരീരത്തിനെ ക്രമീകരിക്കാനായിട്ട് നോക്കുന്നത്. അതോടൊപ്പം നമ്മുടെ ആത്മാവിനെയും മനസ്സിനെയും ഒക്കെ ഒന്ന് ശുദ്ധീകരിക്കണമെങ്കിൽ അതിന് ദൈവവചനത്തിൻ്റെ പിന്നാലെ പോകണം. അതല്ലാണ്ട് നമുക്ക് ശുദ്ധീകരിക്കാൻ പറ്റില്ല. ദൈവവചനത്തിൻ്റെ പിന്നാലെ പോകുമ്പോൾ നമ്മുടെ പള്ളികളിലൊക്കെ ഈ ദിവസങ്ങളിൽ നമുക്ക് കൺവെൻഷൻ ദിവസങ്ങളാണ്. എല്ലാ പള്ളികളിലും കൺവെൻഷനുകളുണ്ട്. സഭയായിട്ട് നമുക്ക് കൺവെൻഷനുണ്ട്. അതോടൊപ്പം ഇവിടെ കിഴക്കേക്കോട്ട പള്ളിയിൽ എല്ലാ ഞായറാഴ്ചകളും വൈകിട്ട് ഏഴ് മണി തൊട്ടാണ് ഇവിടുത്തെ കൺവെൻഷൻ നടത്താറ്. അത് ഏഴ് മണി തൊട്ട് എട്ട് മണി വരെ എല്ലാ ഞായറാഴ്ചയും ഇവിടെ കൺവെൻഷൻ നടക്കുന്നുണ്ട്. പക്ഷെ ഇന്ന് നമുക്ക് പ്രത്യേകമായിട്ടും അത് നാല് മണി നാലര ഈ നേരത്ത് നമ്മൾ ഇന്ന് ഒന്ന് തുടങ്ങിയതാണ്. അതായത് ഈ കൂടുതൽ കൂടുതൽ ദൈവവചനത്തിലേക്ക് ഇറങ്ങിച്ചെല്ലാനും ദൈവത്തിൻ്റെ സ്നേഹം കൂടുതൽ കൂടുതൽ മനസ്സിലാക്കാനുമുള്ള മുഖാന്തരമായിട്ട് തീരട്ടെ ഈ ദിവസങ്ങളിലുള്ള ധ്യാനം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഔപചാരികമായിട്ട് ഈ ഏഴ് അല്ലെങ്കിൽ ആറാഴ്ചകൾ നീണ്ടു നിൽക്കുന്ന ഈ ധ്യാന ശുശ്രൂഷ ഉദ്ഘാടനം ചെയ്യപ്പെട്ടതായിട്ട് പ്രഖ്യാപിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
ബഹുമാന്യനായ
വൈദിക ശ്രേഷ്ഠരെ, സിസ്റ്റർ, കർത്താവിൽ പ്രിയ മാതാപിതാക്കളെ, സഹോദരി സഹോദരങ്ങളെ, ക്രിസ്തുയേശുവിൽ ഏറ്റവും പ്രിയങ്കരരായ കുഞ്ഞുങ്ങളെ, ഏവർക്കും ക്രിസ്തുയേശുവിന്റെ നിസ്തുലമായ നാമത്തിൽ സ്നേഹ വന്ദനം. അനുഗ്രഹിക്കപ്പെട്ട ഒരു ഞായറാഴ്ചയുടെ മധ്യാഹ്നത്തിൽ വീണ്ടും ആരാധനയ്ക്കൊക്കെ ശേഷം കടന്നു വരാൻ നമുക്കെല്ലാം ദൈവം അനുവദിച്ച കൃപയ്ക്കായിട്ട് ദൈവത്തെ സ്തുതിക്കുന്നു. അതോടൊപ്പം തന്നെ നിങ്ങളെല്ലാം കാണിച്ച വലിയ മനസ്സിന് ദൈവം അനുഗ്രഹം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. നയാഗ്ര വെള്ളച്ചാട്ടം ഇങ്ങനെ ശക്തിയായിട്ട് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ദൂരെ ഒരു മരത്തിന്റെ കൊമ്പിലിരുന്ന ഒരു കഴുകൻ ഈ വെള്ളത്തിലേക്ക് തന്നെ സൂക്ഷിച്ചു നോക്കിക്കൊണ്ടിരിക്കുമ്പം ഈ വെള്ളത്തിൽ കൂടെ ഒരു കഴുതയുടെ ശവശരീരം ഇങ്ങനെ ഒഴുകി വരികയാണ്. ഈ കഴുകന് നന്നായി അറിയാം, പെട്ടെന്ന് ചെന്നാൽ അതിനെ കൊത്തി വലിച്ച് തിന്നാം. ഒന്ന്. രണ്ട്, ഇത് വെള്ളച്ചാട്ടത്തിന്റെ അഗാധതയിലേക്ക് നിപതിക്കുന്നതിന് മുൻപ് തനിക്ക് ചിറകടിച്ച് മുകളിലേക്ക് പറന്നുയരാം. ഇത് രണ്ടും യാഥാർത്ഥ്യങ്ങളാണ്. അത് കഴുകൻ അറിയുകയും ചെയ്യാം. ആ ബോധ്യത്തോടെ കഴുകൻ പറന്ന് ചെന്ന് ഈ കഴുതയുടെ ശവശരീരത്തിന്റെ മുകളിലിരുന്ന് അതിനെ ഇങ്ങനെ കൊത്തി വലിച്ച് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്ക് വെള്ളത്തിന് ഇളക്കം തട്ടുന്നുണ്ട്. താൻ ഈ കഴുതയിൽ നിന്ന് വിട്ടുപോകാതിരിക്കാൻ ഇങ്ങനെ മുറുക്കെ പിടിക്കുന്നുണ്ട്. മുറുക്കെ പിടിച്ച് തിന്ന് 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 വരുമ്പോൾ കഴുകൻ പെട്ടെന്ന് റിയലൈസ് ചെയ്യാണ്, ഇതാ കഴുതയുടെ ശവശരീരം ഇങ്ങനെ താഴേക്ക് ചെന്ന് വീഴാൻ പോവുകയാണ്. അതുകൊണ്ട് എന്തു ചെയ്തെന്നോ, കഴുകൻ തന്റെ ചിറകടിച്ച് പറക്കാനായിട്ട് ശ്രമിക്കുകയാണ്. ചിറകടിച്ച് പറക്കാൻ ശ്രമിച്ചു, പക്ഷെ നടന്നില്ല. വീണ്ടും പറക്കാൻ ശ്രമിച്ചു, പക്ഷെ നടന്നില്ല. ചിന്തിച്ചു നിൽക്കുന്ന നേരങ്ങൾ കൊണ്ട് തന്നെ ഈ കഴുതയുടെ ശവശരീരത്തോടൊപ്പം ബലവാനായ കഴുകനും കൂടെ ഈ ആഴിയുടെ അഗാധതയിലേക്ക് ചെന്ന് പതിക്കുന്നു എന്നാണ് കഥയുടെ അവസാനം. പ്രിയമുള്ളവരെ, ഇവിടെ കഴുകന് നല്ല ബോധ്യമുണ്ടായിരുന്നു തനിക്ക് പറക്കാൻ കഴിയുമെന്ന്. കഴുകന് ചിറകുകളും ഉണ്ടായിരുന്നു പറക്കാനായിട്ട്. എന്നാൽ കഴുകന് പറക്കാൻ സാധിച്ചില്ല. എന്തുകൊണ്ടെന്നാൽ ഓരോ തവണയും വെള്ളത്തിന്റെ ഇളക്കം തട്ടുമ്പോൾ താൻ ഈ കഴുതയിൽ നിന്ന് വിട്ടുപോകാതെ ഇരിക്കാൻ കഴുകൻ കഴുതയെ മുറുക്കി മുറുക്കി പിടിച്ച് തൻ്റെ മൂർച്ചയേറിയ നഖം കഴുതയുടെ വാരിയെല്ലിനകത്തേക്ക് പ്രവേശിച്ചിട്ട് തനിക്ക് തന്നെ തന്നെ വിടുവിക്കാൻ സാധിക്കാതെ വന്നതുകൊണ്ടാണ് ശക്തിയും ബുദ്ധിയും ഒക്കെ ഉണ്ടായിട്ടും ഈ കഴുകന് തന്നെ താൻ വിടുവിക്കാൻ സാധിക്കാതിരുന്നത്. ആമുഖമായിട്ട് ഈ കഥ ഓർമ്മിപ്പിച്ചത് എന്ത് എന്ന് ചോദിക്കുമ്പോൾ, നമ്മുടെ എല്ലാം ആത്മീയ ജീവിതത്തിലും ഭൗതിക ജീവിതത്തിലും നമ്മളെല്ലാം ബുദ്ധിയുള്ളവരാണ്, അറിവുള്ളവരാണ്, ഞങ്ങൾക്കെല്ലാം അറിയാമെന്നൊക്കെ നമുക്ക് തന്നെ അറിയാവുന്നവരുമാണ്. എന്നാൽ പലപ്പോഴും നമ്മൾക്ക് ചിറകുകൾ ഉണ്ടായിട്ടും പലതിൽ നിന്നും പറന്നുയരാൻ നമുക്ക് സാധിക്കാതെ വരും. ഒരിക്കൽ ഈ കഴുകനെ പോലെ കാലയവനികയ്ക്കകത്ത് മറയേണ്ടവരാണ് നമ്മൾ ഓരോരുത്തരും. ഈ ലോകത്തിൽ ആര് തന്നെയാണെന്ന് നമ്മൾ അഭിമാനിച്ചാലും നിനച്ചു നിൽക്കാത്ത നേരത്തെ ഈ ലോകത്തിൽ നിന്ന് ഒരുപക്ഷെ മാറ്റപ്പെടേണ്ടവരാണ് നമ്മൾ ഓരോരുത്തരും എന്നതാണ് റിയാലിറ്റി. പക്ഷേ പലപ്പോഴും പറന്നുയരാൻ സാധിക്കുന്നില്ല. ഇതിന് ആത്മീയ ജീവിതത്തിൽ നമ്മെ തന്നെ വെടിപ്പാക്കി ഒന്ന് പറന്നുയരാൻ വേണ്ടിയാണ് ഈ നോമ്പും ഉപവാസങ്ങളും ഒക്കെ സഭയായിട്ട് തന്നെ ക്രമീകരിച്ചിരിക്കുന്നത്. അപ്പോഴൊരു ചോദ്യമുണ്ട്, പ്രാർത്ഥിച്ചാ പോരെ, അങ്ങനെ നമുക്ക് ഉയരാൻ പറ്റില്ലേ എന്ന്. പറ്റും. പക്ഷെ പ്രാർത്ഥനയാൽ നമ്മൾ ദൈവസന്നിധിയിലേക്ക് നടന്നാണ് അടുക്കുന്നതെങ്കിൽ നോമ്പും ഉപവാസവുമാകുന്ന രണ്ട് ചിറകുകൾ കൊണ്ട് നാം ദൈവസന്നിധിയിലേക്ക് പറന്നടുക്കുമെന്നാണ് നാം പൂർവികരായിരിക്കുന്ന പിതാക്കന്മാർ നമ്മെ പഠിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ചിട്ടയോടും വെടിപ്പോടും കൂടി നോമ്പ് നോക്കുന്നവന്റെ സൗന്ദര്യം വർദ്ധിക്കും എന്ന് പറയുന്നത്. കാരണം നോമ്പ് ജയത്തിന്റെ അടയാളവും ശത്രുവായ സാത്താന്റെ നേരെയുള്ള തോൽക്കാത്ത ആയുധവുമാണ്. ഈ ലോകത്തിൽ എന്തെല്ലാം പോരാട്ടങ്ങളും പ്രതിസന്ധികളും ജീവിതത്തിൽ വന്നപ്പോഴും മുൻ തലമുറയിൽ ജീവിച്ച നമ്മുടെ മാതാപിതാക്കൾ പ്രാർത്ഥനയാലും ഉപവാസത്താലും നോമ്പിനാലുമൊക്കെ ഉയർത്തെഴുന്നേൽക്കുന്നത് നമ്മൾ കണ്ടിട്ടുള്ളവരാണ്. നമുക്കിന്ന് കുരിശുകൾ ഇഷ്ടമില്ല, ഉയർത്തെഴുന്നേൽപ്പുകൾ മാത്രമാണ് ഇഷ്ടം. എന്നാൽ ജീവിതത്തിന്റെ ചെറിയ പ്രതിസന്ധിയെ പോലും സഹിക്കാൻ സാധിക്കാത്ത ഒരു പുതിയ തലമുറ, ജീവിതത്തിന്റെ ചെറിയ വീഴ്ചകളെ പോലും താങ്ങാൻ സാധിക്കാത്ത ഒരു പുതിയ തലമുറ, ജീവിതത്തിന്റെ ചെറിയ വേദനകളിൽ പോലും ആത്മഹത്യ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ചെറിയ തലമുറ, ചെറിയൊരു പ്രശ്നം ഉണ്ടാകുമ്പോഴത്തേക്കും ഡിവോഴ്സ് ചെയ്ത് രണ്ടിടത്തേക്ക് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു പുതിയ തലമുറ. ഈ തലമുറയുടെയൊക്കെ ഇടയിൽ കൂടെ ജീവിക്കുമ്പോഴും നോമ്പും ഉപവാസവുമാകുന്ന രണ്ട് ചിറകുകൾ കൊണ്ട് വേണം ദൈവസന്നിധിയിലേക്ക് നമ്മൾ പറന്നെടുക്കാനെന്ന് നമ്മുടെ മക്കളെ പറഞ്ഞു പഠിപ്പിക്കുകയല്ല, അവരെ ജീവിച്ചു കാണിക്കുക എന്നതാണ് ഈ നോമ്പുകാലം നൽകുന്ന ഒന്നാമത്തെ വാഗ്ദാനം. രണ്ടാമതായിട്ട് നമുക്കറിയാം, നോമ്പ് നിസാരക്കാരുടെ ആയുധമല്ല. നമ്മൾ ഒരുപാട് ന്യായങ്ങളൊക്കെ കണ്ടുപിടിക്കും. ഇച്ചിരി എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിച്ചു എന്ന് വിചാരിച്ച് ഇപ്പൊ എന്താ ഇത്ര കുഴപ്പം എന്നൊക്കെ നമ്മൾ സ്വയം നമ്മളെ ഇങ്ങനെ ആശ്വസിപ്പിക്കാറുണ്ട്. എന്നാൽ ബോധപൂർവം വായിലേക്ക് പോകുന്ന പലതിനെയും നിയന്ത്രിക്കാൻ പറ്റാത്ത നമ്മളാണോ ബോധമില്ലാതെ വായിൽ നിന്ന് വരുന്നതിനെ നിയന്ത്രിക്കാൻ സാധിക്കുന്നത്? ഇതുകൊണ്ടാണ് വിശുദ്ധ വേദപുസ്തകം പറയുന്നത്, നിസാരക്കാരുടെ ആയുധമല്ല നോമ്പ്. വിശുദ്ധ വേദപുസ്തകത്തിൽ മോശ നോമ്പ് നോറ്റ് ദൈവത്തിന്റെ പർവ്വതത്തിൽ നിന്ന് ഇറങ്ങി വന്നപ്പോൾ മോശയുടെ കയ്യിൽ ദൈവത്തിന്റെ കൽപ്പനകൾ എഴുതിയ കൽപ്പലകകൾ ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ മോശയുടെ മുഖം തേജസ് കൊണ്ട് മൂടിയിരുന്നു. അതാണൊരു നോമ്പുകാരന്റെ വിജയം. അഭിവന്ദ്യ മനസ്സുകൊണ്ട് ഓർമ്മിപ്പിച്ചു, ആറാഴ്ച ആറാഴ്ച കൊണ്ട് ഇറങ്ങി വരുമ്പോൾ ദൈവത്തിന്റെ ശോഭ എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുന്നതായിരിക്കണം ഒരു നോമ്പ് എന്ന് പറയുന്നത്. രണ്ട്, ഏലിയാവ് നോമ്പ് നോക്കി ആകാശത്തിന്റെ കിളിവാതിലുകളെ അടയ്ക്കാനും തുറക്കാനും തക്കവണ്ണം ദൈവവുമായി അഭേദ്യമായ ഒരു ആത്മബന്ധം സ്ഥാപിച്ചതുപോലെ സ്വർഗീയമായതിനെ സ്വീകരിക്കുവാൻ തക്കവണ്ണം ദൈവവുമായ ഒരു ആത്മബന്ധത്തിന്റെ കാലമാണ് നോമ്പുകാലം. ദാനിയേല് നോമ്പ് നോറ്റു. സിംഹത്തിന്റെ കുഴിയിലിരുന്ന് സിംഹത്തെ കൂടെ നോമ്പ് പഠിപ്പിച്ചത് കാണാൻ നമുക്ക് സാധിക്കും. നമ്മുടെ കൂടെയുള്ളവരാണ് ഇതിനൊന്നും സമ്മതിക്കാത്തതെന്നൊക്കെ നമ്മൾ പരസ്പരം പരാതി പറയുന്നവരാണ്. എന്നാൽ അലറുന്ന സ്വഭാവമുള്ള സിംഹത്തെ പോലും നോമ്പ് പഠിപ്പിക്കുവാനുള്ള ആ ഒരു വിശുദ്ധമായ സ്വഭാവം ദാനിയേലിനുണ്ടായതുപോലെ നമ്മുടെ നോമ്പിൽ ദാനിയേലിനെ പോലെ ആയിത്തീരണം. ഹാനനിയ പൈതങ്ങൾ തീച്ചൂളയിൽ കൂടി കടന്നു പോയില്ല എന്നല്ല, ദൈവ ജീവിതത്തിന്റെ തീച്ചൂളയുടെ അനുഭവത്തിൽ നാലാമനായവന്റെ സാന്നിധ്യത്തെ അവർ തിരിച്ചറിഞ്ഞതുപോലെ ജീവിതത്തിലെ ഏത് പ്രതിസന്ധികളെയും അതിജീവിക്കുവാൻ നോമ്പിനാൽ നാം ദൈവസന്നിധിയിലേക്ക് നടന്നെടുക്കണം. നമുക്കൊക്കെ അറിയാം, നമ്മളൊക്കെ വണ്ടികളൊക്കെ ഓടിക്കുന്നവരാണ്. എത്ര നല്ല വണ്ടിയാണെങ്കിലും എത്ര കോടികളുടെ വണ്ടിയാണെങ്കിലും ഒരു കമ്പനിക്കാരും ഇത് സർവീസ് ചെയ്യണ്ട എന്ന് പറയാറില്ല. പ്രോപ്പർ സർവീസാണ് പറയാറ്, അല്ലേ? നമ്മൾ പ്രോപ്പർ സർവീസ് ചെയ്യുന്ന വണ്ടി എപ്പോഴും സ്മൂത്തായിട്ട് സ്മൂത്തായിട്ട് റൺ ചെയ്യുന്ന വണ്ടിയായിരിക്കും. ആത്മീയ ജീവിതത്തിലും ഭൗതിക ജീവിതത്തിലും നമ്മൾ നമ്മളെ തന്നെ സർവീസ് ചെയ്തെടുക്കേണ്ട കാലമാണ്. അപ്പൊ നമ്മൾ ചോദിക്കും, വണ്ടി സർവീസ് ചെയ്തില്ല എന്താ കുഴപ്പം? കുഴപ്പമൊന്നുമില്ല, വഴി കിടക്കും, അത്രേ ഉള്ളൂ. അതുപോലെ തന്നെ നമ്മളും ഈ ഓടുമ്പോഴൊക്കെ ഓടും. തിരിഞ്ഞു ചിന്തിക്കാൻ പറ്റാത്ത ഒരു കാലത്ത് വഴിയിൽ കിടക്കുന്ന അവസ്ഥ നമ്മുടെ തലമുറകളെ കുറിച്ച് കാണേണ്ടി വരുമ്പോഴാണ് അയ്യോ ഞാൻ തെറ്റു ചെയ്തു പോയി എന്ന് പറഞ്ഞ് പിന്നെ അനുതപിച്ചിട്ട് കാര്യമുണ്ടോ നമുക്ക്? ഇത് ഇലപൊഴിയലിന്റെ കാലമാണ്. എവിടെ നോക്കിയാലും സ്ത്രീകളെ സംബന്ധിച്ച് ഏറ്റവും ഇഷ്ടമില്ലാത്ത കാലമാണ് ഇത്. കാരണം എന്താ? എത്ര അടിച്ചു വാരി വൃത്തിയാക്കി ഇട്ടാലും രാവിലെ നോക്കുമ്പോൾ മിറ്റം നിറച്ചും മിറ്റം നിറച്ചും. മക്കളെ സംബന്ധിച്ച് ഇത് ഇഷ്ടമില്ലാത്ത കാലമാണ്. എന്താണ് ഇത്? എന്തിന്റെ കാലമാണ്? പരീക്ഷകളുടെ കാലമാണ്. ഇത് തന്നെയാണ് ആത്മീയതയിലും പ്രകൃതി നമ്മെ പഠിപ്പിക്കുകയാണ്, ഇത് ഇലപൊഴിയലിന്റെ കാലമാണ്. ഇല പൊഴിയുന്നത് എന്തിനു വേണ്ടിയാണ്? മരങ്ങൾ കാലത്തോട് കാലം ചേരുമ്പോൾ മരം തന്റെ പഴുത്ത ഇലയെ പൊഴിച്ചു കളയാൻ സ്വയം തയ്യാറാകുകയാണ്. പഴുപ്പിനെ ചേർത്ത് പിടിക്കുകയല്ല, മറിച്ച് പഴുത്ത ഇലയെ അത് പൊഴിച്ചു കളയുകയും അടുത്ത സീസണിന് വേണ്ടി നോക്കിയിരിക്കുകയാണ്. പുതുമഴ അതിലേക്ക് വീണ് കഴിയുമ്പോൾ പുതിയ മുകുളങ്ങൾ ഉണ്ടാകുകയും ചെയ്യുകയാണ്. ആകയാൽ വിശ്വാസികളുടെ സമൂഹമേ, നമ്മളിലെ പഴുപ്പിനെ തേടിപ്പിടിക്കേണ്ട കാലമാണിത്. ഈ കാലഘട്ടത്തിൽ നമ്മെ തന്നെ ആത്മശരീര മനസ്സുകളെ ദൈവസന്നിധിയിൽ, കർത്താവേ എൻ്റെ പഴുപ്പ് എവിടെയാണ് ഇരിക്കുന്നത്? ഓരോരുത്തരിലും അത് വ്യത്യസ്തമാണ് കേട്ടോ. ചിലരിൽ നാവിനായിരിക്കും പഴുപ്പ്, ചിലരിൽ ഹൃദയത്തിനായിരിക്കും പഴുപ്പ്, ചിലർ പ്രവർത്തികൾക്കായിരിക്കും പഴുപ്പ്, ചിലർക്ക് കണ്ണുകൾക്കായിരിക്കും പഴുപ്പ്, ചിലർക്ക് ബന്ധങ്ങളിലായിരിക്കും പഴുപ്പ്, ചിലർക്ക് സമ്മതിച്ചു കൊടുക്കാൻ പറ്റാത്തതിലായിരിക്കും, ചിലർക്ക് വിട്ടുകൊടുക്കാൻ പറ്റാത്തതിലായിരിക്കും, ചിലർക്ക് അപരന്റെ ഉയർച്ച കാണുന്നതിലായിരിക്കും. എവിടെയാണ് എൻ്റെ ജീവിതത്തിൽ പഴുപ്പ്? രണ്ട്, എവിടെയാണ് എൻ്റെ കുടുംബജീവിതത്തിൽ പഴുപ്പ്? Family is a team work എന്നാണ് പറയുന്നത്. ടീം എന്ന നാലക്ഷരം, together everyone achieves more. ഒന്നിച്ചു ചേർന്ന്, together everyone achieves more. ഒന്നിച്ചു ചേർന്ന് നോമ്പ് നോക്കി ദൈവസന്നിധിയിൽ നമ്മെ തന്നെ പൂർണ്ണമായിട്ടും സമർപ്പിക്കുന്ന ഒരു ദിനങ്ങളായിരിക്കണം ഈ നോമ്പിന്റെ ദിനങ്ങൾ. ഇന്ന് വായിച്ചു കേട്ട വേദഭാഗം ദേവാലയത്തിൽ ടെംപ്റ്റേഷൻസ് ആയിരുന്നു അല്ലേ? കർത്താവ് തമ്പുരാൻ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നവനാണ്. മാലാഖമാരുടെ നാട്ടിൽ ക്രോവകൾ വഹിക്കുന്ന തേരിൽ അഗ്നിസിംഹാസനത്തിൽ ആരൂഢനായിരിക്കുന്ന പിതാവിന്റെ വലതുഭാഗത്തിരിക്കുന്ന സ്വർഗീയ പുത്രൻ സ്വർഗത്തിന്റെ മഹിമയെ വെടിഞ്ഞ് ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് ഇവിടെ ജീവിച്ചിരുന്ന കാലത്ത് പോലും എങ്ങനെയാണ് നാം ഓരോരുത്തരും ജീവിക്കേണ്ടതെന്ന് പഠിപ്പിച്ചവനാണ്. വിശുദ്ധ മത്തായി സുവിശേഷം നാലാം അധ്യായം ആരംഭിക്കുന്നത് തന്നെ അനന്തരം പിശാചിനാൽ പരീക്ഷിക്കപ്പെടേണ്ടതിന് യേശുവിനെ ആത്മാവ് മരുഭൂമിയിൽ കൂടെ നടത്തി എന്നാണ് പറഞ്ഞത്. ഈ മരുഭൂമിയിൽ നാൽപ്പത് രാവും നാൽപ്പത് പകലും നോമ്പ് നോറ്റ് എങ്ങനെയാണ് നോമ്പ് നോൽക്കേണ്ടതെന്ന് നമ്മെ പഠിപ്പിക്കുകയായിരുന്നു. അവന് വിശന്നപ്പോൾ സാത്താൻ അവന്റെ അടുക്കിലേക്ക് കടന്നു വന്നു. ആദ്യം തന്നെ കർത്താവിനോട് ചോദിച്ചു, ഈ കല്ലിനെ ഒന്ന്, ഇന്ന് വായിച്ചു കേട്ടതാ, പറയാമോ? ഈ കല്ലിനെ ഒന്ന് പറഞ്ഞില്ലേ എന്ത് സംഭവിക്കുമെന്നറിയോ? തിരിച്ചു പറഞ്ഞില്ലേ എന്ത് പറ്റും? പറ. ഉറക്കം വരും. ഉറക്കം വന്നാൽ എന്ത് സംഭവിക്കും? ഉറക്കം തൂങ്ങും. ഞാൻ ഒരു സാധാരണ അധ്യാപികയാണ്. ക്ലാസ്സിലിരുന്ന് ഉറങ്ങുന്ന കുട്ടിയെ എന്ത് ചെയ്യും? പറ. എഴുന്നേൽപ്പിച്ച് നിർത്തും. സംശയമുണ്ടോ? സംശയമുണ്ടോ? ഇത്രയൊന്നും മസിൽ പിടിച്ചിരിക്കേണ്ട കാര്യമൊന്നുമില്ല. ഞാനൊരു സാധാരണ അധ്യാപികയാണ്. അധ്യാപകരുടെ ബാഡ് ഹാബിറ്റ്സിൽ ഒന്നാണത്. അല്ലെ? ആത്മീയമായിട്ട് പറഞ്ഞാൽ നമ്മൾ ഇവിടെ ഇരുന്ന് കർത്താവിൽ നിദ്ര പ്രാപിക്കും. കർത്താവിൽ നിദ്ര പ്രാപിക്കുന്നത് നന്നാണോ? അപ്പൊ അതുകൊണ്ട് ആദ്യം തന്നെ കർത്താവിനോട് ചോദിക്കുകയാണ്, നീ ദൈവപുത്രനെങ്കിൽ ഈ കല്ലിനെ അപ്പമാക്കി തീർക്കാൻ. അപ്പൊ കർത്താവ് പറയാണ്, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല. എന്നാൽ രണ്ടാമത് വീണ്ടും പറയാണ്, നീ ദൈവപുത്രനാണെങ്കിൽ ഈ മേളിൽ നിന്ന് താഴോട്ട് ചാടാൻ. അപ്പോഴും കർത്താവ് പറഞ്ഞു, നിന്റെ ദൈവമായ നിന്റെ ദൈവമായ കർത്താവിനെ പരീക്ഷിക്കരുത്. മൂന്നാമത് പറഞ്ഞു, നീ എന്നെ വീണ് നമസ്കരിക്കും, ഞാനിതെല്ലാം നിനക്ക് തരാം. അന്നേരം പറഞ്ഞു, ദൈവത്തെ മാത്രമേ ആരാധിക്കാവൂ എന്ന്. ഇന്നും ഈ മൂന്ന് പരീക്ഷണങ്ങൾ മാത്രമേ നമ്മുടെ ജീവിതത്തിലുള്ളൂ. ഒന്നാമത്തെ പരീക്ഷണം അപ്പത്തിന് വേണ്ടിയുള്ള ഓട്ടമാണ്. അപ്പത്തിന് വേണ്ടിയുള്ള ഓട്ടം, ഏർണിങ്സ്, ഏൺ മോർ, ഈ ഒരു ചിന്ത മാത്രമാണ്. പലപ്പോഴും നമ്മൾ ചിന്തിക്കാറുണ്ടോ, രാവും പകലും എന്നില്ലാതെ ഓടടാ ഓട്ടമാണ്. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം പറയുന്ന പോലെ കുതിര പടയ്ക്ക് പായുന്നത് പോലെ ഓട്ടമാണ്. വീട്ടിലിരിക്കുന്നവരുടെ മുഖത്ത് നോക്കാൻ നേരമില്ല, എനിക്ക് ജോലിക്ക് പോണ്ടേ അല്ലേ? മക്കളോട് സംസാരിക്കാൻ നേരമില്ല, ജീവിത പങ്കാളിയോട് സംസാരിക്കാൻ നേരമില്ല. അപ്പോഴാണ് സാത്താൻ നമ്മളോട് പറയുന്നത്, ഓടിക്കോളൂ ഓടിക്കോളൂ കല്ലിനെ പോലും. കർത്താവ് അവിടെ അതിജീവിച്ചിട്ട് പറയാണ്, മനുഷ്യൻ ഈ അപ്പം കൊണ്ട് മാത്രമല്ല ജീവിക്കുന്നത്, ദൈവത്തിന്റെ വായിൽ നിന്ന് വരുന്ന വചനത്തെ അനുസരിക്കുകയും കൂടെ ചെയ്യുമ്പോൾ മാത്രമാണ് ഈ തേടിക്കൊണ്ടുവരുന്നത് മക്കള് നശിപ്പിക്കാതെ സൂക്ഷിക്കുന്നത് കാണാൻ സാധിക്കുന്നത്. രണ്ടാമത്തെ പരീക്ഷണം, അത്ഭുതങ്ങളുടെ ലോകത്ത് ജീവിക്കാൻ ഇഷ്ടപ്പെടുന്നവരാ നമ്മള്. നമുക്കെപ്പോഴും ഇഷ്ടം ഏത് ദൈവത്തെയാ? അത്ഭുതങ്ങളൊക്കെ ചെയ്തു തരുന്ന ആ ഞാൻ കർത്താവെ അനുഗ്രഹിക്കാതെ ഞാൻ നിന്നെ അനുഗ്രഹിക്കാതെ ഞാൻ നിന്നെ വിടില്ല എന്ന് പറഞ്ഞ് ഓടിച്ചിട്ട് കർത്താവിനെ പിടിച്ചു വാങ്ങിക്കുന്ന അനുഗ്രഹങ്ങളൊക്കെ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ കർത്താവ് നമ്മളോട് ചോദിക്കും, നീ ഒന്ന് തിരിഞ്ഞു നോക്ക്, നീ ചോദിച്ചതിലും നിനച്ചതിലൊക്കെ എത്ര അധികമായിട്ട് തന്നാ ഞാൻ നിന്നെ ഈ ഭൂമിയിൽ നിർത്തിയിരിക്കുന്നത് അല്ലേ? നീ ഒരു ബാലനായിരുന്നപ്പോൾ ഞാൻ നിന്നെ വഴികാട്ടിയായി, നീ യുവാവായപ്പോൾ ഞാൻ നിനക്ക് കൂടെ നടന്നു, നിനക്ക് തക്കതായ തുണയെ തന്നു, ഞാൻ നീ വീട് ചോദിച്ചപ്പോ വീട് തന്നു, മക്കളെ ചോദിച്ചപ്പോ മക്കളെ തന്നു, എല്ലാം തന്നിട്ടും പരീക്ഷ നമുക്ക് എന്താ ആവശ്യം? അത്ഭുതങ്ങൾ മാത്രമാണ്. അപ്പൊ നമ്മളോട് ദൈവത്തിന്റെ ദൂതൻ പറയുകയാണ്, നിന്റെ ദൈവത്തെ നീ പരീക്ഷിക്കരുത്. മൂന്നാമത് വീണ്ടും നോമ്പുകാലം പഠിപ്പിക്കുകയാണ്, വീണ് നമസ്കരിക്കാൻ സാത്താൻ പറയുകയാണ്. ഈ ലോകത്തിൽ എന്തെങ്കിലും കിട്ടുമെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ എന്തിന്റെ മുൻപിൽ വേണമെങ്കിലും വീഴാൻ, പലപ്പോഴും ജോലിയുടെ മുൻപിലായിരിക്കാം, പലപ്പോഴും പലതിൻ്റെയും മുൻപിൽ വീണ് നമസ്കരിച്ച് കിടക്കുമ്പോൾ കർത്താവ് പറയുന്നുണ്ട്, ഇങ്ങനെ വീണ് നമസ്കരിക്കേണ്ടത് ദൈവത്തെ മാത്രമാണ്. രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം നാലാം അധ്യായം ഒന്ന് മുതൽ ഏഴ് വരെയുള്ള ഭാഗങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. ഒരു കുടുംബം, ഒരു കുടുംബം ആ കുടുംബം ഇങ്ങനെയാണ്. പ്രവാചക ശിഷ്യന്മാരിൽ ഭാര്യമാരിൽ പ്രവാചക ശിഷ്യന്മാരുടെ ഭാര്യമാരിൽ ഒരുത്തി എലീശയോട് നിലവിളിച്ചു എന്ന് പറഞ്ഞാണ് അത് തുടങ്ങുന്നത്. കാരണം എലീശ പ്രവാചകന്റെ ശിഷ്യൻ മരണപ്പെട്ടു, പെട്ടെന്ന് മരിച്ചുപോയി. അവർ യഹോവ ഭക്തനായിരുന്നു. എന്തുകൊണ്ട് മരിച്ചു എന്നൊരു ചോദ്യം അവരുടെ ഉള്ളിലുണ്ടായി. രണ്ടാമത്തെ കാര്യം, ആകെ കടം കൊണ്ട് നിൽക്കക്കളിയില്ലാതെയായി. മൂന്ന്, മക്കളെ പിടിച്ചോണ്ട് പോകാൻ കടം കൊടുത്തവർ വന്നു നിൽക്കുന്നു. ഇവൾ പ്രവാചകനെ കണ്ടപ്പോ കരയുകയാണ്. കരയുമ്പോൾ പ്രവാചകൻ നാലാം അധ്യായത്തിന്റെ രണ്ടാം വാക്യത്തിൽ രണ്ട് കാര്യം അവളോട് ചോദിക്കുന്നുണ്ട്. ഒന്ന്, ഞാൻ നിനക്ക് വേണ്ടി എന്തു ചെയ്യണം? പറയുക, നിനക്ക് വീട്ടിൽ എന്താണ് ഉള്ളത്? ഇന്നും നമ്മളോടും ഇത്രയേ കർത്താവ് ചോദിക്കുന്നുള്ളൂ. How can I help you? ഞാൻ നിനക്ക് വേണ്ടി എന്താണ് ചെയ്തു തരേണ്ടത്? ഞാൻ നിനക്ക് വേണ്ടി എന്താണ് ചെയ്തു തരേണ്ടത്? രണ്ടാമത്തെ ചോദ്യം പ്രശസ്തമാണ് കേട്ടോ, പ്രസക്തമാണ്. കാരണം പറയുക, വീട്ടിൽ നിനക്ക് എന്താണ് ഉള്ളത്? Tell me what do you have in Your home? നിന്റെ വീട്ടിൽ എന്താണുള്ളത്? അതിന്റെ അർത്ഥം എന്താണ്? ഞാൻ നിനക്ക് ചോദിച്ചതിലും നിനച്ചതിലും അത്യന്തം പരമായിട്ട് നൽകി. പക്ഷേ ഇന്ന് ഞാൻ നിന്നോട് കണക്ക് ചോദിച്ചാൽ അപ്പനെന്ന കണക്കിൽ നിന്റെ കയ്യിൽ എന്താണുള്ളത്? അമ്മ എന്ന കണക്ക് പുസ്തകത്തിൽ നിന്റെ കയ്യിൽ എന്താണുള്ളത്? മരുമക്കൾ എന്ന കണക്ക് പുസ്തകത്തിൽ എന്താണുള്ളത്? വിശ്വാസി എന്ന കണക്ക് പുസ്തകത്തിൽ ഓരോ ദിവസവും ഇങ്ങനെ തട്ടിയും മുട്ടിയും ജീവിച്ചു പോകുന്നല്ലാതെ കണക്ക് കൊടുക്കേണ്ടി വന്നാൽ നമ്മുടെ കയ്യിൽ എന്താണുള്ളത്? ഇവിടെ ഈ സ്ത്രീ പറയാ, എൻ്റെ കയ്യിൽ ഒരു ഭരണി എണ്ണയല്ലാതെ മറ്റൊന്നുമില്ല. ഓ, ഈ ഒരു ഭരണി എണ്ണ ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ പ്രവാചകൻ അവളോട് പറയാണ്, അടുത്ത വീട്ടിലെല്ലാം പോയിട്ട് പാത്രങ്ങളൊക്കെ വാങ്ങിക്കൊണ്ടുവാ. പാത്രങ്ങളെല്ലാം വാങ്ങിക്കൊണ്ട് വന്നപ്പോ പറഞ്ഞു, നീ അകത്ത് കയറ്, അകത്ത് കയറി വാതിലടയ്ക്കേ, നീ പകർന്നു കൊടുക്കുക, നിന്റെ മക്കൾ പാത്രം പിടിക്കട്ടെ എന്ന്. വളരെ നാം ശ്രദ്ധിച്ചു വായിക്കേണ്ട ഭാഗമാണത്. നീ പകർന്നു കൊടുക്കുക, നിന്റെ മക്കൾ പാത്രം പിടിക്കട്ടെ എന്ന്. മറ്റൊരർത്ഥം കൂടിയുണ്ട്. അകത്ത് കയറി വാതിലടച്ച് നീ എന്ത് പകർന്നു കൊടുക്കുന്നുവോ അത് മാത്രമേ നിന്റെ മക്കളുടെ പാത്രത്തിൽ നിറയുകയുള്ളൂ. പുറത്തിറങ്ങുമ്പോൾ നമ്മളെല്ലാം മാന്യന്മാരാണ്, പുറത്തിറങ്ങുമ്പോൾ നമ്മളെല്ലാം ഭക്തന്മാരാണ്, പുറത്തിറങ്ങുമ്പോൾ നമ്മളെല്ലാം ഭയങ്കര നല്ല മനുഷ്യരാണ്. പക്ഷെ അകത്ത് കയറി നമ്മുടെ വാതിലടച്ചു കഴിയുമ്പോൾ നമ്മുടെ സംസാരങ്ങളും നമ്മുടെ പ്രവൃത്തികളും നമ്മുടെ മാതൃകകളും എത്രമാത്രമാണ് നമ്മുടെ ജീവിതത്തിലുള്ളത്. പലപ്പോഴും നോമ്പുകാലം എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ട് പോകും. പക്ഷേ അമ്മ അപ്പനോട് പറയും, ഓ നിങ്ങൾ നോമ്പെടുക്കുവോ? എനിക്ക് തോന്നുന്നില്ല. അപ്പൊ തന്നെ അവിടെ തീർന്നു. അപ്പൊ പറയും, ഞാൻ എടുത്തോളാം. മക്കളെ നോമ്പെടുപ്പിക്കാൻ പറ്റുമോ? ഇല്ല, രാവിലെ ടിഫിൻ എടുക്കാൻ എളുപ്പമല്ല എന്ന്. ആണോ? രാവിലെ ടിഫിൻ എടുക്കാൻ ആരെയാണ് നമ്മൾ പകർന്നു കൊടുക്കുന്നത് മാത്രമാണ് മക്കളുടെ പാത്രങ്ങളിൽ നിറയുന്നത്. അതുകൊണ്ട് ആത്മീയ ജീവിതത്തിലെ കപടമുഖം നാമാണ് നമ്മുടെ മക്കളെ പഠിപ്പിക്കുന്നതെന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? എന്നിട്ട് നമ്മൾ പറയും, ഇത്രയും വക്രതയും അക്രമവുമുള്ള തലമുറ. ഫിലിപ്പിയ ലേഖനം രണ്ടാം അധ്യായത്തിന്റെ പതിനാലാം വാക്യത്തിൽ പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്, വക്രതയും കോട്ടവുമുള്ള ഈ തലമുറയുടെ മുൻപാകെ നിങ്ങൾ അനിന്ദ്യരും പരമാർത്ഥികളും ദൈവത്തിന്റെ നിഷ്കളങ്ക മക്കളുമായി തീരേണ്ടതിന് ഒന്ന്, സകലതും പിറുപിറുപ്പും വാദവും കൂടാതെ ചെയ്യണം. രണ്ട്, നിങ്ങൾ ജീവന്റെ വചനം പ്രമാണിക്കണം. മൂന്ന്, ജ്യോതിസുകളെ പോലെ പ്രകാശിക്കണം. വക്രതയും കോട്ടവുമുള്ള ഈ തലമുറയുടെ നടുവിൽ നമ്മൾ അനിന്ദ്യരും നിന്ദയില്ലാത്തവരും പരമാർത്ഥികളും ദൈവത്തിന്റെ സ്വന്തം മക്കളുമെന്ന് നമ്മുടെ മക്കൾ നമ്മളെക്കുറിച്ച് പറയണമെങ്കിൽ എൻ്റെ അപ്പനൊരു നീതിമാനായിരുന്നു, എൻ്റെ അമ്മയൊരു നീതിയുള്ളവളായിരുന്നു എന്ന് മക്കൾ സാക്ഷിക്കണം. അല്ലെങ്കിൽ മക്കൾ പറയും, ഒന്ന് പോ മമ്മി, മമ്മിയെ നമുക്കറിയാത്ത ഒന്നും, മമ്മിയെ നമുക്കറിയാത്തൊന്നും എന്ന് മക്കളെ കൊണ്ട് പറയിപ്പി. ഏറ്റവും കൂടുതൽ നമ്മൾ കണ്ണാടിയാണ് മക്കള്. കണ്ണാടിയുടെ പ്രത്യേകത എന്താ? കണ്ണാടിയിൽ നോക്കി എന്തു ചെയ്യുന്നോ അത് തന്നെയാണ് കണ്ണാടി ഇങ്ങോട്ട് ആവർത്തിക്കുന്നത്. നമുക്കെല്ലാം യേശുനാഥനെ പോലുള്ള മക്കളെ ഇഷ്ടമാണ്, യോഹന്നാനെ പോലുള്ള മക്കളെ ഇഷ്ടമാണ്, ശമൂവേലിനെ പോലുള്ള മക്കളെ ഇഷ്ടമാണ്.
ആണ്. എവിടെയാണ് ഇവരെല്ലാം ഉണ്ടായത്? നീതിമാന്മാരും നീതിയുള്ളവരുമായവരുടെ ഭവനത്തിലാണ് ഇവരെല്ലാം വളർത്തപ്പെട്ടത്. അങ്ങനെയെങ്കിൽ അപ്രകാരമുള്ള മക്കൾ നമ്മുടെ ഭവനങ്ങളിൽ ഉണ്ടാകണമെങ്കിൽ അപ്രകാരമുള്ള മാതാപിതാക്കളും നമ്മുടെ ഇടയിൽ ഉണ്ടാകണം. ഈ ഇലകളുടെ പഴുപ്പിനെ കൊഴിച്ചു കളയുന്നത് പോലെ ചിട്ടയായി കുറവുകളെ പറഞ്ഞു തീർത്തു പോകാൻ നമ്മളുടെ ജീവിതത്തിൽ നമുക്ക് സാധിക്കണം. പിറുപിറുപ്പും വാദവും കൂടാതെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ അവസരങ്ങളെ അനുഗ്രഹങ്ങളാക്കി മാറ്റണം. ഒന്നാമതായി അവസരങ്ങളെ അനുഗ്രഹങ്ങളാക്കി മാറ്റാൻ നമുക്ക് സാധിക്കാറുണ്ടോ? അവസരങ്ങൾ നമ്മുടെ ജീവിതത്തിൽ എന്തെല്ലാം അവസരങ്ങൾ വരാറുണ്ട്. രോഗങ്ങളും ദുഃഖങ്ങളും പ്രതിസന്ധികളും പ്രയാസങ്ങളും എല്ലാം ദൈവം താങ്ങാറുണ്ട്. പക്ഷെ അപ്പോഴെല്ലാം നമ്മൾ പറയുന്നത് എന്താണെന്ന് അറിയാമോ? നമ്മൾ പറയുന്നത് പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തവരാണ് ഭാഗ്യവാന്മാർ, പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തവരാണ്. പക്ഷെ വേദപുസ്തകം പറയുന്നത് പ്രശ്നങ്ങളില്ലാത്തവരല്ല ഭാഗ്യവാന്മാർ, പരീക്ഷ സഹിക്കുന്ന മനുഷ്യരാണ് ഭാഗ്യവാന്മാർ, പരീക്ഷ സഹിച്ച് അതിനെ മുന്നേറുന്നവരാണ് ഭാഗ്യവാന്മാർ. കുടുംബ ജീവിതത്തിലെ പ്രശ്നങ്ങൾ, നമ്മുടെ എല്ലാം ജീവിതത്തിൽ രണ്ട് തരം റിലേഷൻഷിപ്സ് നമുക്കുണ്ട്. ഒന്ന് ഇൻട്രാ പേഴ്സണൽ റിലേഷൻഷിപ്പ് എന്ന് പറയും, എനിക്ക് എന്നോടുള്ള ബന്ധം. രണ്ടത് ഇന്റർപേഴ്സണൽ റിലേഷൻഷിപ്പാണ്, എനിക്ക് മറ്റുള്ളവരോടുള്ള ബന്ധം. ഈ രണ്ട് ബന്ധം അവസരങ്ങളെ അനുഗ്രഹങ്ങളാക്കി മാറ്റാൻ ഞാൻ എങ്ങനെയാണ് ഉപയോഗിക്കാറുള്ളത്? ഒന്ന് ഇൻട്രാ പേഴ്സണൽ റിലേഷൻഷിപ്പ്, എനിക്ക് എന്നോടുള്ള ബന്ധം എങ്ങനെയാണ്?